Praise the Lord. എൻ്റെ പേര് ഐശ്വര്യ, ഞാൻ ഡോക്ടറാണ്. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. കൃപാസനത്തിൽ ഞാൻ തപസ് ധ്യാനം കൂടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അന്ന് ധ്യാനം കൂടിയപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തോടെയാണ് ഇവിടെ കടന്നു വന്നത്. എനിക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടിയായിരുന്നു. അമേരിക്കയുടെ അടുത്ത് കരീബിയൻ ഐലൻഡ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടിയായിരുന്നു. പക്ഷേ എനിക്ക് പോകാനുള്ള വിസ രണ്ട് പ്രാവശ്യമായിട്ട് റിജക്ഷൻ വന്നിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് വർഷം പോയി. ഒത്തിരി മനസ്സ് വേദനിച്ചാണ് ഞാനിവിടെ ധ്യാനത്തിന് വന്നത്. ധ്യാനം കഴിഞ്ഞ അവസാന ദിവസം ഞാൻ എൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഫോണിൽ വിസ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതാണ് മാതാവ് എനിക്ക് ചെയ്തെന്ന ആദ്യത്തെ അത്ഭുതം. അത് കഴിഞ്ഞ് ഞാൻ അവിടെ പഠിക്കാൻ പോയി. അതൊരു ഐലൻഡ് ആയിരുന്നു. ആ ഐലൻഡിൽ ഒരു സുനാമി പോലത്തെ Hurricane എന്ന് പറഞ്ഞത് വന്നായിരുന്നു. കാറ്റഗറി ഫൈവ് ആണ് വന്നത്. കാറ്റഗറി ഫൈവ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയത്, അതായത് ആ സ്ഥലം മുഴുവൻ നശിച്ചു പോകും എന്നാണ് അവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞത്. കോളേജ് വെക്കേറ്റ് ചെയ്തു. ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും തിരിച്ചു പോയി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും മാത്രമേ ഐലൻഡിൽ ആ ഒരു കോളേജിൻ്റെ ഹോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രാത്രി മുഴുവൻ കൊന്ത ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവ് പണ്ട് ഇവിടെ കൃപാസനത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ സഹായിച്ചതുപോലെ ഞങ്ങളെ സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അന്ന് ആ രാത്രി ഐല ഞങ്ങളുടെ ഐലൻഡിൽ ഇടിക്കാനിരുന്ന Hurricane ഷിഫ്റ്റ് ചെയ്ത് വേറൊരു ഐലൻഡിൽ പോയി ഇടിക്കുകയും ആ ഐലൻഡ് നശിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ മാതാവ് ഞങ്ങളുടെ ജീവൻ അന്ന് രക്ഷിച്ചു. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞാൻ മെഡിസിൻ്റെ എൻ്റെ ഫൈനൽ ഇയർ എക്സാമിന് എൻ്റെ കോളേജിൽ സെവൻറ്റി പെർസെൻറ്റ് വേണം പാസ്സാവാൻ. എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് sixty nine point five പെർസെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിന് തോക്കുന്നുള്ള അവസ്ഥയായി. അത് അതെന്നെ ഒത്തിരി അഫക്റ്റ് ചെയ്യും. കാര്യം എൻ്റെ ഇത്രയും നാൾ പഠിച്ചതുമൊക്കെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും ഒരു വർഷം. അപ്പം ഞാൻ ഇതുപോലെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ടു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ കോളേജിൽ കരഞ്ഞുകൊണ്ടാണ് ഓടിപ്പോയത്. കോളേജിലെത്തി, അവിടെ എത്തി സാറിൻ്റെ കമ്പ്യൂട്ടറിൽ അവിടുത്തെ കോളേജിൻ്റെ സിസ്റ്റത്തിൽ നോക്കിയപ്പോൾ എൻ്റെ മാർക്ക് സെവൻറ്റി പെർസെൻ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അതെല്ലാവർക്കും വളരെ ഷോക്കായി. കാര്യം എനിക്ക് വന്നിരിക്കുന്ന ഇമെയിലിലെ റിസൾട്ടും അവിടെ സിസ്റ്റത്തിൽ കിടക്കുന്നതും രണ്ട് രണ്ടായിട്ട് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു. അങ്ങനെ എന്നെ പാസ്സാക്കി. അതുപോ അതോടൊപ്പം തന്നെ എൻ്റെ യു എസിലെ ലൈസൻസിങ് എക്സാമിന് വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചാണ് ഓരോ ക്വസ്റ്റിനും ആൻസർ ചെയ്തത്. എനിക്ക് വളരെ ഉന്നതമായ മാർക്കോട് കൂടെ തന്നെ എൻ്റെ യു എസിൻ്റെ ലൈസൻസിങ് എക്സാം മാതാവ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിച്ചു. നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, ഞാൻ ഒമ്പത് വർഷമായിട്ട് യു എസിലെ പി ആറിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്ന് വരെ അതിനെക്കുറിച്ച് ഒരു അപ്ഡേറ്റോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ബാക്ക്ലോഗ് ആണെന്ന് പറഞ്ഞ് അവർ നീട്ടി വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഫാമിലി മുഴുവൻ അമേരിക്കയിലാണ്. ഞാൻ എൻ്റെ വീട്ടുകാരെ കണ്ടിട്ട് ഏകദേശം എട്ട് വർഷമായിരുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് ഫാമിലി സപ്പോർട്ട് ഇല്ലാണ്ട്. കോളേജിൽ പത്തൊമ്പത് വയസ്സിൽ പോയതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടുകാരാരെയും കണ്ടിട്ടുണ്ടായില്ല. ഞാൻ കൃപാസന മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഈ ഒക്ടോബറിൽ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. അതിന് ബലമായി എനിക്ക് കഴിഞ്ഞ മാസം ഏപ്രിൽ അവസാനം മെയ് ഫസ്റ്റ് വീക്കോടുകൂടെ എൻ്റെ പി ആർ അപ്രൂവായിട്ട് കിട്ടി.
ഇതെൻ്റെ ജീവിത പങ്കാളിയാണ്. ആൾക്ക് ബ്ലഡിൽ കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞ് ഒരു ക്യാൻസർ ആണോ എന്നൊരു ഡൗട്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു. ഞങ്ങളങ്ങനെ ഒത്തിരി വിഷമിച്ച് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റിൻ്റെ റിസൾട്ടിൽ അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. രണ്ടാഴ്ച എടുക്കും ടെസ്റ്റിൻ്റെ റിസൾട്ട് വരാൻ. ഞാനും ജീവിത പങ്കാളിയും ഈ ആലയത്തിൻ്റെ പുറകിൽ വന്നിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു, ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. കഴിഞ്ഞ മാസം ആൾക്ക് ടൈഫോയിഡായിട്ട്, ആൾ ജർമ്മനിയിലാണ്, ടൈഫോയിഡായിട്ട് അവിടെ I C യുവിലായിരുന്നു. അവർക്ക് ടൈഫോയിഡാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇന്ത്യയിലുള്ളൊരു അസുഖമാണത്. അവിടെ പുറം നാട്ടുകളിൽ ടൈഫോയിഡ് ഇല്ലാത്തതുകൊണ്ട് അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഞാൻ മാതാവിൻ്റെ കാശുരൂപം ആളുടെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ പോയപ്പോൾ ഇട്ട് കൊടുത്തത്. വേറെ നേർച്ച വസ്തുക്കൾ തേൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആൾക്ക് നാട്ടിലേക്ക് വരാനുള്ള ആരോഗ്യം കിട്ടി. നാട്ടിൽ മാതാവ് കൊണ്ടുവന്നു. ഞങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കറക്റ്റ് അസുഖം കണ്ടുപിടിക്കാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും സാധിച്ചു. ഇപ്പം മാതാവ് കംപ്ലീറ്റ്ലി ഹീലാക്കി ആരോഗ്യം തന്ന ആളെ സഹായിച്ചു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും. പിന്നെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ കുറച്ച് ആൾക്കാരെ ഫൈനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ മാതാവ് സഹായിച്ചു. പത്രപ്രവർത്തനം ഞാൻ K S R T C സ്റ്റാൻഡുകളിലാണ് കൂടുതൽ പോയിട്ട് പത്രം കൊടുക്കാറ്. കൃപാസന മാതാവിനോട് ഈ അടുത്ത് നിന്നൊരു ഏകദേശം ഇപ്പോൾ ഒരു പത്ത് വർഷമായി ഞാൻ മാതാവിനോട് ചേർന്ന് നിൽക്കുന്നത്. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ വിശ്വാസം വർദ്ധിച്ചു, എനിക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും എനിക്ക് മുടക്കം വരുത്താതെ കുമ്പസരിക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും വിദേശത്തായിട്ട് പോലും എനിക്കൊരു ഞായറാഴ്ച പോലും കുർബാന മുടക്കാൻ മാതാവ് ഇടയാക്കിയിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി.
യെശയ്യാ അൻപത്തിയൊന്ന് പതിനാറ്. ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സിയോനോട് നീ എൻ്റെ ജനമാണ് എന്ന് പറഞ്ഞും എൻ്റെ വചനം നിൻ്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. എൻ്റെ കരത്തിൻ്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. ഐശ്വര്യ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നത്, രണ്ടായിരത്തി പതിനാറിൽ തപസ് ധ്യാനം നടക്കുന്ന സമയത്ത് അമ്മയുടെ അരികിൽ നിരന്തരം പ്രാർത്ഥിച്ചതിലൂടെ രണ്ട് വർഷത്തോളമായി മകൾക്ക് അമേരിക്കയ്ക്ക് മെഡിസിൻ പഠിക്കുവാൻ പോകാൻ പറ്റാതിരുന്ന വിസ റിജക്ഷൻ അത് ധ്യാനം കഴിയുന്ന ദിവസം മകളുടെ ഫോണിൽ വരികയും അതോടുകൂടി മകൾക്ക് വിദേശത്ത് പോകുവാനുള്ള വഴി തുറക്കുകയും ചെയ്തു വന്ന അമ്മ മാതാവിൻ്റെ ഒരു സവിശേഷമായ പ്രത്യേകതയാണത്. അമ്മ ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിച്ചവളാണ്. ദൈവകൃപയിൽ ആര് ആശ്രയിച്ചൊരു നിയോഗം കൊടുക്കുന്നുവോ അത് അത്ഭുതകരമായി അനുവദിച്ചു തരുന്നത് നമുക്കെപ്പോഴും അനുഭവിക്കുവാൻ സാധിക്കും. മകൾ മറ്റൊന്ന് പറഞ്ഞു, ഒരു ഐലൻഡിൽ മകൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഏറ്റവും വലിയ തീവ്രമായ ചുഴലിക്കാറ്റ് വരുന്ന ഒരു സാഹചര്യം വരുന്നു. അത് സുനാമിക്കും ചുഴലിക്കാറ്റിനും ഇടയിലുള്ള ഒരു സംവിധാനവുമാണ്. ആ ദ്വീപ് മുഴുവനും ഏതാണ്ട് തകർത്തെറിയുന്ന രീതിയിൽ വരുമ്പോൾ മകളും മറ്റൊരാളും മാത്രം ആ കോളേജിൽ അന്ന് ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ആകെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ, അറിഞ്ഞ് സ്നേഹിച്ച് ചോദിക്കുവാൻ അമ്മ മാതാവ് മാത്രമേ ഉള്ളൂ. മകൾ പറയുന്നുണ്ട്, രാത്രി മുഴുവനും ആ ദിനം മുഴുവനും കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ഭുതകരമായിട്ട് എല്ലാ കാലാവസ്ഥാ പ്രവചനവും മകളുടെ ദ്വീപിലായിരിക്കും ഇത് ആഞ്ഞടിക്കുക എന്ന് പറഞ്ഞെങ്കിലും മകളെ അത്ഭുതകരമായി രക്ഷിക്കുകയും യാതൊരു പോറലും ഏൽക്കാതെ കാക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മകളുടെ പഠനത്തിൻ്റെ രജിസ്ട്രേഷൻ ഇതുപോലെ തന്നെ ആ രജിസ്ട്രേഷൻ വന്ന ക്ലേശ അവസ്ഥകളിലും അമ്മയുടെ സംരക്ഷണം കൊണ്ട് അത് വേഗത്തിൽ നന്നായി ലഭിച്ചതിനെ മകളെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം ജീവിത പങ്കാളിക്ക് വന്ന രോഗാവസ്ഥയിൽ അമ്മ മാതാവ് ഇടപെട്ട് നാട്ടിൽ കൊണ്ടുവരികയും ആ രോഗം കണ്ടുപിടിച്ചുകൊണ്ട് സൗഖ്യത്തിലേക്ക് നയിക്കുവാൻ ലഭിച്ച സഹായത്തെ മകള് സാക്ഷ്യപ്പെടുത്തി. ഒന്നിനു പുറകെ ഒന്നായി മകൾ പറയുന്ന ഓരോ വാക്കിലും എത്ര കണ്ട് കൃപാസനം ഉടമ്പടി മാതാവ് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ എത്ര ദൂരെയാണ് ജീവിക്കുന്നതെങ്കിലും, ഞാൻ ദൂരം കൊണ്ട് അകലെയാണെങ്കിലും എൻ്റെ മനസ്സും ഹൃദയവും ആത്മാവും എപ്പോഴും കൃപാസന മാതാവിൻ്റെ അരികിലുണ്ട്. എൻ്റെ കണ്ണടച്ചാൽ എനിക്ക് അമ്മയെ കാണാനാവും. ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഇരിക്കുമ്പോൾ അമ്മയോട് നിരന്തരം എനിക്ക് കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിലും ഏതൊരു പ്രതിസന്ധിയിലും ഒട്ടും പാനിക്കാവാതെ അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗങ്ങൾ കൊടുത്തുകൊണ്ട് ആശീർവാദം തേടി ഈശോയുടെ സഹായം തേടി അമ്മയോട് എനിക്ക് എപ്പോഴും പറയുവാനാകും. അതാണ് എൻ്റെ കുടുംബത്തിന്, എൻ്റെ ജീവിതത്തിന് നിരന്തരം അമ്മ നൽകിക്കൊണ്ടിരുന്ന സംരക്ഷണം. ഇപ്പോഴും പി ആറിന് വേണ്ടി ഏറെ നാളായി ക്ലേശിച്ചിരുന്നു, അത് കിട്ടാതെ ഏറെ വിഷമിച്ചിരുന്നു. അതിനും അമ്മയുടെ അരികിൽ വന്ന ഒക്ടോബർ മാസം ഏറ്റവും പുറകിലിരുന്ന അമ്മയെ നോക്കി കണ്ണീരോടെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ പറഞ്ഞ് അമ്മ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പോയത് അമ്മ എനിക്ക് ഏറ്റവും നിസ്സാരമായി ഏറ്റവും സുഗമമായി സന്തോഷത്തോടെ കരങ്ങളിൽ എനിക്ക് അനുവദിച്ചു തന്നിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ വരുന്ന മിക്കവരും വലിയ ഹൃദയഭാരത്തോടുകൂടി ഒത്തിരി കണ്ണീരോടുകൂടി ജീവിതത്തിൻ്റെ അവസാന ഒരാശ്രയം ഇനി കൃപാസനത്തിൽ അമ്മയുടെ അരികിൽ വന്ന എൻ്റെ ജീവിത വിഷയങ്ങളെ കൊടുക്കാം എന്ന ആഗ്രഹത്തോടെ വരുന്നവർ തന്നെയാണ്. ആരൊക്കെ അങ്ങനെ ഹൃദയമൊരുകി അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ കൊടുക്കുന്നുവോ, പ്രാർത്ഥനയായി, കണ്ണീരായി, നെടുവീർപ്പായി, വാക്കുകളില്ലാതെ നോട്ടം കൊണ്ട് അമ്മയുടെ അമ്മയുടെ മുഖത്തേക്ക് കണ്ണുകളിലേക്ക് ജീവിതം പകരുന്നുവോ, അവരൊക്കെയും പിന്നീട് വരുന്നത് അമ്മ എങ്ങനെ കരം പിടിച്ചു, അമ്മ എങ്ങനെ സ്വപ്നം നൽകി, അമ്മ എങ്ങനെ ആശ്വസിപ്പിച്ചു, അമ്മ എങ്ങനെ പുതിയ വഴികൾ തുറന്നു തന്ന ജീവിതത്തെ നയിച്ചു എന്ന സന്തോഷവുമായിട്ടാണ്. നമുക്കും ഇത് സാധ്യമാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് സംശയമില്ലാതെ ജീവിതത്തെ കൊടുക്കുമ്പോൾ എത്ര വലിയ കുരുക്കാണെങ്കിലും, എത്ര വലിയ അപകടമാണെങ്കിലും, എത്ര നാൾ നീണ്ടുനിന്ന പ്രതിസന്ധിയാണെങ്കിലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അസാധ്യകാര്യങ്ങൾ സാധിച്ചു തരുന്ന അമ്മ കാനായിലെ കുടുംബത്തിൻ്റെ വലിയ കുറവിനെ വളരെ സന്തോഷത്തിൽ നിസ്സാരമായി മാറ്റിക്കൊടുത്ത അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം നൽകും. ദൈവകുമാരൻ്റെ സന്നിധിയിൽ നമുക്ക് കാര്യങ്ങൾ തീരുമാനമാകുന്നത് വരെ അമ്മ മാധ്യസ്ഥം വഹിച്ച് നമ്മളിലേറെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ, അതിൻ്റെ എല്ലാ വിഷയങ്ങളെയും നമുക്ക് കൊടുക്കാം. നാം അമ്മയെ സ്നേഹിക്കുന്നതിനപ്പുറം അമ്മ നമ്മളെ ഓരോ നിമിഷവും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു, കരുതിക്കൊണ്ടിരിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.